പാലക്കാട് അട്ടപ്പാടിയിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന CPM മുൻ നേതാവിനെതിരെ വധഭീഷണിയുമായി ലോക്കൽ സെക്രട്ടറി. അഗളി പഞ്ചായത്തിലെ ഒമല വാർഡിലെ സ്ഥാനാർത്ഥിയും ഏരിയ സെക്രട്ടറിയുമായിരുന്ന VR രാമകൃഷ്ണനാണ് ലോക്കൽ സെക്രട്ടറി ജംഷീർ ഭീഷണിപ്പെടുത്തിയത്. സീറ്റ് വിഭജന തർക്കത്തെ തുടർന്ന് കാസർഗോഡ് മഞ്ചേശ്വരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പ്രവർത്തകർ അടച്ചുപൂട്ടി. കോൺഗ്രസ് ലീഗ് കോൺഗ്രസ് തർക്കം തുടരുകയാണ്. പരിശോധിക്കാം നാട്ടുവോട്ട്.
മത്സരരംഗത്ത് നിന്ന് പിൻവാങ്ങാൻ ആവശ്യപ്പെട്ടാണ് CPM മുൻ നേതാവ് കൂടിയായ VR രാമകൃഷ്ണനെ അഗളി ലോക്കൽ സെക്രട്ടറി ജംഷീർ ഭീഷണിപ്പെടുത്തിയത്.
ഞാൻ ഇനി ഇത് ഏത് ഒടയ തമ്പുരാമെന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ.
എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ? ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ?
തട്ടിക്കളയും.
തട്ടിക്കോ.
അഴിമതിക്കും അക്രമത്തിനുമെതിരെയാണ് തന്റെ പോരാട്ടമെന്നും മത്സരരംഗത്ത് നിന്ന് പിന്മാറില്ലെന്നും VR Ramakrishnan പറഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല പ്രവർത്തകരും വന്നിട്ട് ഒരു ഇതും കൂടാതെ കൊണ്ട് നിങ്ങൾ മത്സരിക്കാൻ പാടില്ല എന്ന് കർശനമായിട്ട് പറയുകയാണ്. CPMൻ്റെ അട്ടപ്പാടി ഏരിയ സെൻട്രലിലുള്ള ജംഷീർ എന്ന് പറയുന്ന സഖാവ് എന്നെ വിളിച്ചിട്ട് ഞാൻ മത്സരിക്കുവാണെങ്കിൽ നിങ്ങളെ വധിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്.
വിഷയം പരിശോധിക്കുമെന്ന് പാലക്കാട് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu.
നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ വസ്തുതാപരമായിട്ടാണ് നടന്നതും അയാൾ പറഞ്ഞ ഉദ്ദേശം ഏതെങ്കിലും തരത്തിൽ ഗൗരവമേറിയതായി ഈ പറഞ്ഞ ആൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധിക്കപ്പെടും.
കാസർഗോഡ് മംഗൽപാടി പഞ്ചായത്തിലെ LDF സ്ഥാനാർത്ഥി മുഹമ്മദ് ഇക്ബാലിനെതിരെ പരാതി ഉയർന്നു. വാറണ്ട് കേസിൽ പ്രതിയെന്ന കാര്യം മറച്ചുവെച്ചെന്നാണ് മുസ്ലിം ലീഗ് ആരോപണം. പത്രികാ സമർപ്പണം കഴിഞ്ഞിട്ടും കോട്ടയത്ത് ലീഗ് കോൺഗ്രസ് തർക്കം തീർന്നിട്ടില്ല. UDFിലെ സീറ്റ് വിഭജന തർക്കത്തെ തുടർന്ന് മഞ്ചേശ്വരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പ്രവർത്തകർ അടച്ചുപൂട്ടി. മഞ്ചേശ്വരം പഞ്ചായത്ത് പരിധിയിലെ 3 ഡിവിഷനുകളും ലീഗ് ഏറ്റെടുത്തതിലാണ് പ്രതിഷേധം. എരുമേലിയിൽ ലീഗ് സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്തതിനെതിരെ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ട്രഷറർ രംഗത്തെത്തി. കൂടിയാലോചനയില്ലാതെയാണ് സീറ്റ് ഏറ്റെടുത്തതെന്ന് നിസാർ പ്ലാമൂട്ടിൽ മീഡിയ വണിനോട് പറഞ്ഞു.
മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ജനറൽ സീറ്റായിരുന്നു വാഴക്കാല. അവിടെ പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ച പാർട്ടി നിലവിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് നിർത്താൻ തീരുമാനിച്ചത്. കമ്മിറ്റി കൂടിയ ഒരു രാത്രി കൊണ്ട് അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വെച്ചു മാറുകയായിരുന്നു.
നിസാർ പ്ലാമൂട്ടിലിനെ തള്ളി ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി രംഗത്തെത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയ.